കേരളത്തിലെ 20 ലോക്സഭാ മണ്ഡലങ്ങളിലെയും തെരഞ്ഞെടുപ്പിന് ശേഷമുള്ള വിവിധ പാർട്ടി കേന്ദ്രങ്ങളിൽ നിന്നൊക്കെ കിട്ടിയിട്ടുള്ള വിവരങ്ങളുടെയും ഇന്റലിജൻസ് റിപ്പോർട്ടുകളുടെയൊക്കെ അടിസ്ഥാനത്തിലുള്ള ഒരു അവലോകനം നടത്താം, ഒരു ഓട്ടപ്രദക്ഷിണം നടത്താമെന്ന് കരുതുന്നു. ആദ്യം ഇന്ന് attingal, thiruvanathapuram, kollam മണ്ഡലങ്ങളെക്കുറിച്ചാണ് പറയുന്നത്. attingal മണ്ഡലം പണ്ട് ചിറയിൻകീഴ് മണ്ഡലമായിരുന്നു. 2008 ഡീലിമിറ്റേഷൻ കമ്മിറ്റിയുടെ ശുപാർശ പ്രകാരം പുതുതായി രൂപീകരിക്കപ്പെട്ടതാണ് attingal മണ്ഡലം. 2008 രൂപീകരിക്കപ്പെട്ട മണ്ഡലത്തിൽ 2009 നടന്ന ആദ്യത്തെ തെരഞ്ഞെടുപ്പിലും 2014 നടന്ന രണ്ടാമത്തെ തെരഞ്ഞെടുപ്പിലും സമ്പത്താണ് അവിടെ നിന്ന് മത്സരിച്ച് വിജയിച്ചത്. സമ്പത്ത് പഴയ അനിരുദ്ധൻ സഖാവിൻ്റെ മകനാണ്. സമ്പത്ത് അത്യാവശ്യം ചീത്തപ്പേരൊക്കെ കേൾപ്പിച്ചു. അങ്ങനെ 2019 അടൂർ പ്രകാശിനോട് പരാജയപ്പെട്ടു. അതിനുശേഷം പിന്നെ സമ്പത്തിനെ സംസ്ഥാന സർക്കാരിൻ്റെ പ്രത്യേക ദൂതനായി ദില്ലിയിൽ എന്തൊക്കെയോ മലമറിക്കാൻ വേണ്ടിയിട്ടുള്ള പണിയൊക്കെ ഏൽപ്പിച്ചു, ക്യാബിനറ്റ് പദവിയോട് കൂടിയിട്ട്. അതിലും പരാജയമാണെന്ന് കണ്ടപ്പോൾ പിന്നെ പുള്ളി അവിടെ നിന്ന് മാറ്റുകയൊക്കെ ചെയ്തു. സമ്പത്തിനെ 2019 പരാജയപ്പെടുത്തുന്നത് അടൂർ പ്രകാശാണ്. അടൂർ പ്രകാശ് തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിൽ അതിവിദഗ്ധനായ ഒരാളാണ്. എവിടെ നിന്നാലും എങ്ങനെയും എങ്ങനെ വീണാലും നാലുകാലും കുത്തി വീഴാനും ഏത് മണ്ഡലത്തിൽ കൊണ്ടിട്ടാലും ജയിക്കാനും ഒക്കെ ശേഷിയുള്ള ഒരാളാണ്. പേരുകൊണ്ട് അടൂരുകാരനാണെങ്കിൽ തന്നെയും അദ്ദേഹം തുടർച്ചയായിട്ട് മത്സരിച്ച് നിയമസഭയിലേക്ക് എത്തിയിരുന്നു. മന്ത്രിയായതുമൊക്കെ കോന്നി നിയമസഭാ മണ്ഡലത്തിൽ നിന്നാണ്. കോന്നിയിൽ നിന്ന് അടൂർ പ്രകാശ് ഇവിടെ ആറ്റിങ്ങലിലെ MP ആയി തിരഞ്ഞെടുക്കപ്പെട്ടതിന് ശേഷം കോന്നിയിലെ നിയമസഭാംഗത്വം രാജിവെച്ചപ്പോൾ അവിടെ നടന്ന ഉപതെരഞ്ഞെടുപ്പിലും 2021 നടന്ന തെരഞ്ഞെടുപ്പിലും ഒക്കെ അവിടെ CPM Janeesh കുമാറാണ് ജയിച്ചത്. ഈ മൂന്ന് മണ്ഡലങ്ങളെടുത്ത് നോക്കുമ്പം ശക്തമായ ത്രികോണ മത്സരം നടക്കുന്നു എന്ന് നമുക്ക് പറയാൻ പറ്റുന്ന ഒരു മണ്ഡലം attingal മാത്രമാണ്. thiruvanathapuram ത്ത് അവിടെ ഇടതുപക്ഷ സ്ഥാനാർത്ഥി വളരെ പിന്നിലാണ്, kollam ത്ത് ഇടതുപക്ഷ സ്ഥാനാർത്ഥി വളരെ പിന്നിലാണ്. അതേപോലെ തന്നെ അവിടെ BJPക്കും വലിയ ക്ലച്ച് പിടിക്കാൻ പറ്റുന്നില്ല എന്നുള്ള അവസ്ഥയുണ്ട്. അപ്പോൾ ശക്തമായൊരു kollam ത്ത് ഏകപക്ഷീയമായ മത്സരവും thiruvanathapuram ത്ത് UDFും BJPയും തമ്മിലുള്ള ശക്തമായ മത്സരവും ആറ്റിങ്ങലിൽ മൂന്ന് കൂട്ടരും തമ്മിലുള്ള ശക്തമായ ത്രികോണ മത്സരവുമാണ് നടക്കുന്നത്. ആറ്റിങ്ങലിൽ കഴിഞ്ഞ തവണ ഏകദേശം 4,80,000-ത്തോളം വോട്ടാണ്, 3,80,000-ത്തോളം വോട്ടാണ് അടൂർ പ്രകാശ് നേടിയത്. 3,42,000-ത്തോളം വോട്ട് അന്ന് ഇത്രയും വലിയ UDF തരംഗത്തിലും സമ്പത്തിന് പിടിക്കാൻ പറ്റി. അതായത് അവിടെ വെറും 38,000 വോട്ടിൻ്റെ വ്യത്യാസം മാത്രമേ UDFും LDFും തമ്മിലുള്ളൂ. അതേസമയം അവിടെ 90,000 വോട്ടോളം മാത്രം ഉണ്ടായിരുന്ന NDAക്ക് കഴിഞ്ഞ തവണ ശോഭാ സുരേന്ദ്രൻ എന്ന് പറയുന്ന അവരുടെ ക്രൗഡ് പുള്ളർ നിന്നപ്പോൾ അത് 2,48,000 വോട്ടായിട്ട് വർദ്ധിപ്പിക്കാൻ കഴിഞ്ഞു. ഇത്തവണ കേന്ദ്രമന്ത്രി വി മുരളീധരൻ മാസങ്ങൾക്ക് മുമ്പേ അവിടെ സ്ഥാനാർത്ഥിത്വം പ്രഖ്യാപിക്കുന്നതിന് മുമ്പേ അവിടെ ക്യാമ്പ് ചെയ്ത് ആ മണ്ഡലത്തിൽ കേന്ദ്രീകരിച്ചുകൊണ്ട് പ്രവർത്തനങ്ങൾ നടത്തിയിരുന്നു. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിലും അദ്ദേഹം thiruvanathapuram ജില്ലയിൽ നിന്നാണ് മത്സരിച്ചിരുന്നത്. അങ്ങനെ മുരളീധരൻ്റെ നിരന്തരമായ ഇടപെടലുണ്ടാവുകയും അടൂർ പ്രകാശും മുരളിക്കും നേരത്തെ തന്നെ പ്രവർത്തനങ്ങൾ ആരംഭിക്കാനുള്ള അവസരം കിട്ടി. സിറ്റിംഗ് MLA ആയിട്ടുള്ള CPM ജില്ലാ സെക്രട്ടറി ജോയി അവസാന ഘട്ടത്തിലാണ് സ്ഥാനാർത്ഥിയായിട്ട് വരുന്നത്. മുരളീധരൻ അത്യാവശ്യം കാണേണ്ടുന്ന നാട്ടുപ്രമാണിമാരെയും മറ്റുള്ളവരെയും ഒക്കെ കാണുകയും വിവിധ മത നേതൃത്വത്തിലുള്ളവരുമായിട്ടൊക്കെ സമ്പർക്കം നടത്തുകയൊക്കെ ചെയ്തിരുന്നതിൻ്റെ ഫലമായിട്ടുള്ളൊരു ഗുണം അദ്ദേഹത്തിന് കിട്ടാൻ സാധ്യതയുണ്ട്. ഈ 2,48,000 വോട്ട് എന്നത് 3 ലക്ഷമാക്കി വർദ്ധിപ്പിക്കാൻ, ഒരു 50,000 വോട്ട് കൂടി ഏറെ പിടിക്കാൻ മുരളീധരന് കഴിഞ്ഞാൽ മണ്ഡലത്തിൻ്റെ ചിത്രം മാറും. അതേസമയം വി ജോയി അവിടെ മത്സരിക്കുന്നതുകൊണ്ട് തന്നെ cpm വളരെ അവരുടെ എല്ലാ കേഡർ സംവിധാനങ്ങളും ഉപയോഗിച്ചുകൊണ്ട്, എല്ലാ ഇലക്ഷൻ മെഷീനറി ഉപയോഗിച്ചുകൊണ്ട് അവർ നന്നായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. ജില്ലയെ thiruvanathapuram ലോക്സഭാ മണ്ഡലത്തിൻ്റെ പരിധിയിലുള്ള cpm പ്രവർത്തകർ വരെ attingal മണ്ഡലം കേന്ദ്രീകരിച്ചാണ് പ്രവർത്തിച്ചിരുന്നത്. അവർ പ്രസ്റ്റീജ് മത്സരമാണ്. ജോയി പക്ഷേ എങ്ങനെ മത്സരിച്ചാലും ജോയിയോട് ആൾക്കാർക്ക് എതിർപ്പൊന്നുമില്ല. പക്ഷേ കാരണഭൂതൻ്റെ മുഖമാണ് പോളിംഗ് ബൂത്തിൽ പോകുമ്പോൾ ആൾക്കാരെ മനസ്സിലുണ്ടാകുക. അതുകൊണ്ട് തന്നെ സംസ്ഥാന സർക്കാരിനോടുള്ള ഈ ഭരണരംഗത്തുള്ള പരാജയത്തോടുള്ള വിയോജിപ്പ്, പ്രതിഷേധം, കാരണഭൂതൻ്റെ അഴിമതികളോടുള്ള പ്രതിഷേധം എല്ലാം തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിക്കാനാണ് സാധ്യത. ജോയിക്ക് കഴിഞ്ഞ തവണ കിട്ടിയ വോട്ട് തന്നെ നിലനിർത്താൻ ബുദ്ധിമുട്ടേണ്ടി വരും എന്നാണ് ആ മണ്ഡലത്തിൽ നിന്ന് മനസ്സിലാവുന്നത്. അങ്ങനെ വരുമ്പോൾ ഫൈനൽ റൗണ്ടിൽ ഒരു പക്ഷേ അത് മുരളീധരൻ രണ്ടാം സ്ഥാനത്തെത്തിയാലും അത്ഭുതപ്പെടാനൊന്നുമില്ല. അടൂർ പ്രകാശ് ജയിക്കുകയാണെങ്കിൽ പോലും വളരെ നേരിയ ഭൂരിപക്ഷത്തിനാണ് ജയിക്കാൻ സാധ്യത. അടൂർ പ്രകാശ് തന്നെ ജയിക്കുമെന്നാണ് കിട്ടുന്ന വിവരങ്ങൾ. ആ രീതിയിലാണ് ഇന്റലിജൻസ് റിപ്പോർട്ടുകൾ ഉൾപ്പെടെ. പക്ഷേ മുരളീധരൻ നല്ലൊരു ഫൈറ്ററായിട്ട് രംഗത്തുണ്ട് എന്നുള്ളതാണ് attingal മണ്ഡലത്തിൻ്റെ ചിത്രം. അതായത് ആ സീറ്റ് UDF നിലനിർത്താൻ തന്നെയാണ് സാധ്യത. പക്ഷേ 3 ലക്ഷം വോട്ട് പിടിച്ചാലും ജയിച്ചതിന് തുല്യം തന്നെയാണ് മുരളീധരനെ സംബന്ധിച്ചിടത്തോളം. തിരുവനന്തപുരത്തേക്ക് എത്തുമ്പോൾ, തിരുവനന്തപുരത്ത് ഞാൻ പറഞ്ഞു കഴിഞ്ഞ ദിവസം, പന്ന്യൻ രവീന്ദ്രൻ തനിക്ക് വേണ്ടി പ്രവർത്തിക്കാൻ ആളില്ലാത്തതിൻ്റെ പേരിൽ cpm തന്നെ ബലിയാടാക്കുന്നു എന്ന തോന്നലിൻ്റെ പേരിൽ പാർലമെൻ്ററി രാഷ്ട്രീയത്തിലേക്ക് വരാൻ ഇനി താല്പര്യമില്ല, തെരഞ്ഞെടുപ്പുകളിൽ മത്സരിക്കാൻ താല്പര്യമില്ല എന്ന് പറഞ്ഞ് മാറി നിന്ന അധികാരമോഹിയല്ലാത്ത ഒരു പാവം കമ്മ്യൂണിസ്റ്റുകാരൻ ആയ പന്ന്യനെ ഇങ്ങനെ ഇറക്കി നേർച്ചക്കൂടിയാക്കിയതിൻ്റെ ഭാഗമായിട്ടുള്ള പ്രതിഷേധത്തിൽ അദ്ദേഹം ഞാൻ AK സെൻറ്ററിന് മുമ്പിൽ പോയിട്ട് ആത്മഹത്യ ചെയ്യുമെന്ന് വരെ പറഞ്ഞു എന്നാണ് കേൾക്കുന്നത്. എന്തായാലും അവസാന ഘട്ടത്തിലൊക്കെ cpm ഒരു ശ്രദ്ധ കൊടുത്തു. അദ്ദേഹത്തെ ഒന്ന് അനുനയിപ്പിക്കാൻ വേണ്ടി വിജയകുമാർ പൂർണ്ണമായിട്ട് പന്ന്യൻ്റെ കൂടെ ഉണ്ടായിരുന്നു. എന്നിരുന്നാൽ തന്നെയും മത്സരം ശശി തരൂരും രാജീവ് ചന്ദ്രശേഖറും തമ്മിലാണ്. രാജീവ് ചന്ദ്രശേഖറും ശശി തരൂരും രണ്ടുപേരും വലിയ ധനാഢ്യന്മാരാണ്. രാജീവ് ചന്ദ്രശേഖർ ഒരു ശശി തരൂരിനേക്കാൾ വലിയ പണക്കാരനാണ്. പക്ഷേ രാജീവ് ചന്ദ്രശേഖർ അങ്ങനെ പണത്തിൻ്റെ ഒരു മേളക്കൊഴുപ്പം അവിടെ കാണിക്കാതെ അടിത്തട്ടിലുള്ള പ്രവർത്തനങ്ങളിലാണ് കേന്ദ്രീകരിച്ചിരുന്നത്. വളരെ നിശബ്ദമായിട്ടുള്ള പ്രചാരണം തന്നെയായിരുന്നു അവസാനത്തെ ഒരാഴ്ച മുമ്പ് വരെ ഉണ്ടായിരുന്നത്. ഞാൻ കുറച്ച് ദിവസം അവിടെ thiruvanathapuram ത്ത് പോയി താമസിച്ചിരുന്ന ഒരാഴ്ച. താമസിച്ച സമയത്ത് BJP ഓഫീസിനടുത്തുള്ള തമ്പൂര് ഹോട്ടലിലാണ് താമസിച്ചത്, അരിസ്റ്റോ ജംഗ്ഷനിൽ. ആ സമയത്ത് ഞാൻ ശ്രദ്ധിച്ചത് വലിയ ബഹളമോ കാര്യങ്ങളൊന്നുമില്ല, വലിയ വിവാദങ്ങളില്ല, ഒന്നുമില്ല. thiruvanathapuram മണ്ഡലത്തിൽ വലിയ വിവാദങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. ഈ തൃശ്ശൂരെ പോലെയോ അല്ലെങ്കിൽ ബാക്കിയുള്ള മണ്ഡലങ്ങളെ പോലെയുള്ള കോലാഹലങ്ങളും കൊലവിളികളും ഒന്നും ഉണ്ടായിട്ടില്ല. വടകരയൊന്നും പോലെയുള്ള അത്ര വലിയ റോഡ് ഷോകളോ പ്രകടനപരതകളോ ഒന്നും നടത്തിയിട്ടില്ല. പക്ഷേ വളരെ സൈലൻ്റായിട്ടുള്ള വർക്ക് ശക്തമായ സംഘടനാ സംവിധാനം ഉപയോഗിച്ചുകൊണ്ട് നടത്താൻ രാജീവ് ചന്ദ്രശേഖരനും കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോഴത്തെ ശശി തരൂരിനാവട്ടെ കോൺഗ്രസിലെ ഐ ഗ്രൂപ്പിലെ ഒരു വിഭാഗത്തിനും എ ഗ്രൂപ്പിലെ ഒരു വിഭാഗത്തിനുമൊക്കെ അനഭിമതനാണ് അദ്ദേഹം. പ്രത്യേകിച്ചും അദ്ദേഹം കേരള മുഖ്യമന്ത്രിയാവണം എന്ന താല്പര്യത്തോടു കൂടിയിട്ടുള്ള ഒരു ക്യാമ്പയിൻ വരെ നടത്തിയതാണ്. പ്രവർത്തക സമിതിയിലേക്ക് മത്സരിച്ചതുപോലും അതിനാണ്.
തോറ്റാൽ ഈ ഉർവശി ശാപം ഉപകാരം എന്ന മട്ടിൽ കാണുന്ന ഒരാളാണ് ശശി തരൂർ. ആത്മാർത്ഥമായി അദ്ദേഹത്തിന് ജയിക്കണമെന്നൊന്നുമില്ല. കാരണം തോറ്റു കഴിഞ്ഞാൽ വട്ടിയൂർക്കാവിൽ 2026 നിയമസഭയിലേക്ക് മത്സരിക്കാം. മത്സരിച്ചാൽ VK പ്രശാന്തിനെ അട്ടിമറിച്ച് ജയിക്കാം. കാരണം പ്രത്യേകിച്ച് നായർ വോട്ടുകളിൽ വളരെ പ്രധാനപ്പെട്ട ഘടകമാണ് വട്ടിയൂർക്കാവ് നിയമസഭാ മണ്ഡലത്തിൽ. അതേപോലെ തന്നെ thiruvanathapuram ലോക്സഭാ മണ്ഡലത്തിലെയും വിധി നിർണ്ണയിക്കുന്നത് നായർ വോട്ടുകൾ എങ്ങോട്ട് ചായുമെന്നുള്ളതിനനുസരിച്ചാണ്. രാജീവ് ചന്ദ്രശേഖർ വിവിധ ക്രിസ്ത്യൻ സഭകളുമായൊക്കെ ബന്ധപ്പെട്ടും അതേപോലെ തന്നെ തീരപ്രദേശങ്ങളിലുള്ള ലത്തീൻ കത്തോലിക്ക സഭ ഉൾപ്പെടെയുള്ള ആളുകളുടെ പ്രതിഷേധത്തിനൊക്കെ പരിഹാരം കാണാനുമൊക്കെയുള്ള ശ്രമങ്ങൾ നടത്തിയിട്ടുണ്ട്. അവരുമായിട്ടുള്ള നിലവിലുള്ള അഭിപ്രായ വ്യത്യാസങ്ങളെയൊക്കെ ഒരു പരിധിവരെ മായ്ച്ചു കളയാൻ രാജീവ് ചന്ദ്രശേഖറിന് കഴിഞ്ഞിട്ടുണ്ട്. എന്നാൽ ശശി തരൂരിനെതിരെ അവർക്കിടയിൽ വലിയ വികാരമുണ്ട്. ആ വോട്ട് രാജീവ് ചന്ദ്രശേഖറിന് തീരപ്രദേശത്തുള്ള കോസ്റ്റൽ ബെൽറ്റിലുള്ള വോട്ട് പിടിക്കാൻ കഴിഞ്ഞു കഴിഞ്ഞാൽ രാജീവ് ചന്ദ്രശേഖർ ജയിച്ചു പോകുമെന്ന് തന്നെയാണ് കണക്കാക്കപ്പെടുന്നത്. പ്രത്യേകിച്ചും ഇന്റലിജൻസ് റിപ്പോർട്ടും രാജീവ് ചന്ദ്രശേഖറിന് അനുകൂലമാണ്. കേരളത്തിൽ BJPക്ക് സാധ്യത കാണുന്ന നമ്പർ 1 മണ്ഡലമായി കാണുന്നത് അത് thiruvanathapuram മണ്ഡലമാണ്. ഒരു ഫോട്ടോ ഫിനിഷിങ്ങിൻ്റെ സ്വഭാവമൊക്കെ എടുത്ത് പരിശോധിക്കുമ്പോൾ അവിടെ അപ്പുറത്ത് അടൂർ പ്രകാശ് ജയിക്കുകയും ഇവിടെ രാജീവ് ചന്ദ്രശേഖർ ജയിക്കുകയും ചെയ്യും. ശശി തരൂർ പരാജയപ്പെടുമെന്നുള്ളതാണ് സ്ഥിതി. പക്ഷേ ഇവിടെ ഇടതുമുന്നണിയുടെ സ്ഥാനാർത്ഥി 2014-ലും 2019-ൽ സാക്ഷാൽ C ദിവാകരനെ നിർത്തിയിട്ടും അവിടെ ഇടതുമുന്നണി രണ്ടാം സ്ഥാനത്ത് മൂന്നാം സ്ഥാനത്തേക്ക് തള്ളപ്പെട്ട ഒരു മണ്ഡലമാണ് thiruvanathapuram. 2014 O രാജഗോപാലും 2019 കുമ്മനം രാജശേഖരനും രണ്ടാം സ്ഥാനത്ത് എത്തിയൊരു മണ്ഡലമാണ്. അതുകൊണ്ട് രാജീവ് ചന്ദ്രശേഖർ ഇത്തവണ തൻ്റെ മുൻഗാമികൾ തന്ന ഊർജം ബലമാക്കി, അത് ആയുധമാക്കി, അത് വെച്ചുകൊണ്ട് അദ്ദേഹം ഒന്നാം സ്ഥാനത്തേക്ക് എത്തും എന്ന് തന്നെയാണ് ഏറെക്കുറെ എല്ലാ കോണുകളിൽ നിന്നും കിട്ടുന്ന വിവരം. അടുത്തത് kollam മണ്ഡലമാണ്. kollam മണ്ഡലം 2014 പെട്ടെന്ന് ഒരു ദിവസം സുപ്രഭാതത്തിൽ UDF വിട്ട് LDFലേക്ക് പോയ RSP അവരുടെ സ്ഥാനാർത്ഥിയായിട്ട് പ്രേമചന്ദ്രൻ 2014 മത്സരിക്കുന്നു. അവിടെ കുണ്ടറയിലെ സിറ്റിംഗ് MLA ആയിരുന്ന മുൻമന്ത്രി MA ബേബിയെ അദ്ദേഹത്തെ പരാജയപ്പെടുത്താൻ വേണ്ടി നിർത്തി. പലപ്പോഴും ഞാൻ പറഞ്ഞിട്ടുള്ള കാര്യം ആവർത്തിക്കുകയാണ്, പരനാറി പ്രയോഗം നടത്തി ബേബിയെ തോൽപ്പിക്കാനുള്ള കൊട്ടേഷൻ ഈ സാക്ഷാൽ കാരണഭൂതനങ്ങ് ഏറ്റെടുത്തു. അങ്ങനെ ബേബി അന്ന് അവിടെ തോറ്റു. അന്ന് ബേബി തോറ്റത് എനിക്ക് തോന്നുന്നത് ഏകദേശം 38,000 വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിനാണ്, വ്യത്യാസത്തിനാണ്. എന്നാൽ 2019 അവിടെ ഇപ്പോഴത്തെ ധനകാര്യ വകുപ്പ് മന്ത്രിയായിട്ടുള്ള ബാലഗോപാലിനെ തന്നെ നിർത്തി CPM. DYFIയുടെയും SFIയുടെയൊക്കെ പഴയ അഖിലേന്ത്യാ പ്രസിഡൻ്റായിരുന്നു. എന്നിട്ട് പോലും ഏകദേശം 1.5 ലക്ഷം വോട്ടുകളുടെ ഭൂരിപക്ഷം പ്രേമചന്ദ്രൻ നേടി. അതൊരു UDF തരംഗം, രാഹുൽ തരംഗമൊക്കെ ഉണ്ടായിരുന്നു എന്നുള്ളത് പറയാം. അതിനോടൊപ്പം തന്നെ CPM-നോട് ഇപ്പോൾ അവിടെ കടുത്ത പ്രതിഷേധമുണ്ട്. ഒന്ന് മുകേഷാണ് സ്ഥാനാർത്ഥി, ഒന്നിനും കൊള്ളാത്ത ഒരു സ്ഥാനാർത്ഥിയാണ് മുകേഷ്. kollam ത്തിന് ഒട്ടും ആപ്റ്റായിട്ടുള്ള സ്ഥാനാർത്ഥിയല്ല. ചിന്താ ജെറോമിനെ പോലെയുള്ളവർക്ക് പൊക്കി പറയുമ്പോൾ kollam ത്തിൻ്റെ ബ്രാൻഡ് അംബാസഡറും പിന്നെ തേങ്ങ മാങ്ങ എന്നൊക്കെ പറയാമെന്നല്ലാതെ അതിനപ്പുറത്തേക്ക് മുകേഷിനവിടെ വലിയ സ്വാധീനം ചെലുത്താൻ കഴിയുന്നില്ല. CPM-ൻ്റെ പ്രവർത്തകരിൽ പലരും നിഷ്ക്രിയരാണ്. സംഘടനാപരമായ സംവിധാനങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് CPM വീട് കയറി വോട്ടൊക്കെ ചോദിച്ചിട്ടുണ്ട്. പക്ഷേ എന്നാൽ തന്നെ ആത്മാർത്ഥമായി പണിയെടുക്കുന്നവരില്ല. കാരണം മുകേഷിനെ ഉൾക്കൊള്ളാൻ പല CPM-ൻ്റെ നേതാക്കന്മാർക്കും പ്രവർത്തകർക്കും കഴിഞ്ഞിട്ടില്ല, പ്രാദേശിക തലത്തിൽ തീർത്തും.
അതുകൊണ്ട് തന്നെ മുകേഷിൻ്റെ ഈ ഷോ ഓഫ് ഒക്കെ ഇങ്ങനെ നടന്നു എന്നുള്ളതിനപ്പുറത്തേക്ക് വലിയ നേട്ടമൊന്നും ഉണ്ടാക്കാൻ പറ്റും തോന്നുന്നില്ല. മറ്റൊന്ന് BJPയുടേത് കൃഷ്ണകുമാറാണ്. കൃഷ്ണകുമാർ തിരുവനന്തപുരത്തുകാരനാണ്. തിരുവനന്തപുരത്ത് സ്ഥാനാർത്ഥിയാവുമെന്നൊക്കെ പ്രതീക്ഷിച്ചിരുന്നു. അത് കഴിഞ്ഞ തവണ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തിരുവനന്തപുരത്ത് നിന്നാണ് അദ്ദേഹം മത്സരിച്ചത്. ഇത്തവണ ഇപ്പോൾ കൊല്ലത്തേക്ക് വരുമ്പോഴും പക്ഷേ അദ്ദേഹത്തിനൊരു തുടക്കത്തിൽ മൈലേജ് കിട്ടിയാണ്. അദ്ദേഹം ഒരു ക്യാമ്പസിൽ ചെന്നപ്പോൾ പണ്ട് pinarayi വിജയൻ ചെയ്തതുപോലെ തന്നെ ഈ SFIക്കാർ ഗോഷ്ഠി കാണിക്കാനും കോപ്രായം കാണിക്കാനും തടയാനും കൊല വിളിക്കാനും ഒക്കെ തുടങ്ങിയപ്പോൾ അദ്ദേഹത്തിന് മനോഹരമായി കേരളീയ സമൂഹത്തിൻ്റെ മുമ്പിൽ അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയം പ്രസൻറ്റ് ചെയ്യാൻ രക്ഷിതാവ് എന്നുള്ള രീതിയിൽ കഴിയുകയും SFIക്കെതിരെ പൊതുവെ നിൽക്കുന്ന ഒരു ട്രെൻഡുണ്ട്. സിദ്ധാർത്ഥൻ്റെ ആൾക്കൂട്ട വിചാരണയും കൊലപാതകവും അതേപോലെയുള്ള ഒരുപാട് ഒരുപാട് വിഷയങ്ങൾ SFIക്കെതിരെയുണ്ട്. ഇന്ന് കേരളത്തിലെ ഏറ്റവും വലിയ ക്രിമിനൽ സംഘം ഏതാണെന്ന് ചോദിച്ചാൽ പണ്ട് CITU ആയിരുന്നെങ്കിൽ ഇപ്പോൾ അത് SFI ആയി മാറിയിട്ടുണ്ടെന്നുള്ളതാണ് സത്യം. ഇപ്പോൾ കുട്ടികൾ മുഴുവൻ, കൗമാരപ്രായക്കാർ മുഴുവൻ ലഹരി അടിച്ച് പിന്നെ MDMAയും മറ്റുള്ള സാധനങ്ങളുമെല്ലാം സിന്തറ്റിക് ലഹരികളെല്ലാം ഉപയോഗിച്ച് ക്യാമ്പസിലേക്ക് ഇങ്ങോട്ട് ചെല്ലുക, SFIയുടെ കൊടി പിടിക്കുക, സ്വാതന്ത്ര്യവും ജനാധിപത്യവും സോഷ്യലിസവും ഒന്നും ഇല്ലാത്ത അവസ്ഥയുണ്ടാക്കുക, മറ്റു പാർട്ടികൾക്ക് പ്രവർത്തിക്കാൻ കഴിയാത്ത പാർട്ടി ഗ്രാമങ്ങളെന്ന് പറയുന്ന പോലെ പാർട്ടി ക്യാമ്പസുകളാക്കിയിട്ട് ക്യാമ്പസുകളെ മാറ്റുക ഒക്കെ തുടങ്ങിയിട്ടുള്ള വിഷയങ്ങൾ തുറന്നു കാണിക്കാൻ കൃഷ്ണകുമാറിന് ആ പ്രസംഗത്തിലൂടെ കഴിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ കൃഷ്ണകുമാറിന് ഒരു മൈലേജ് ഉണ്ടാക്കാൻ പറ്റിയിട്ടുണ്ട്. കഴിഞ്ഞ തവണത്തേനേക്കാൾ കൂടുതൽ വോട്ട് അവിടെ പിന്നെ പിടിക്കാൻ BJPക്ക് കഴിയും എന്നുള്ള സ്ഥിതിയുണ്ട്. അതായത് 58,000 വോട്ടാണ് 2014 അവിടെ കിട്ടിയിരുന്നത്. അതിനെ ഏകദേശം ഇരട്ടിയോളമാക്കി മാറ്റാൻ 2019 കഴിഞ്ഞു. ഇത്തവണ ഒരു 1.5 ലക്ഷം വോട്ട് കൃഷ്ണകുമാർ കൂടി പിടിക്കുകയാണെന്നുണ്ടെങ്കിൽ അപ്പോൾ പ്രേമചന്ദ്രൻ്റെ ലീഡ് ഒരു പക്ഷേ കുറഞ്ഞേക്കും. ഈ 1.5 ലക്ഷം വോട്ടിൻ്റെ ഭൂരിപക്ഷമൊന്നും ഇനി പ്രേമചന്ദ്രന് കിട്ടാൻ പോകുന്നില്ല. എന്നാൽ തന്നെയും ഒരു 50,000 വോട്ടിന് NK Premachandran വിജയിക്കുമെന്നാണ് നമുക്ക് അവിടെ നിന്ന് മനസ്സിലാക്കാൻ പറ്റുന്നൊരു കാര്യം. മറ്റുള്ള സ്ഥലത്തുള്ളതുപോലെയുള്ള ഈ കമ്മ്യൂണൽ കൺസോൾട്ടേഷൻ അവിടെ ഒരു നിർണായക ഘടകമാവില്ല. കാരണം എല്ലാ മതവിഭാഗങ്ങൾക്കപ്പെട്ടവർക്കും പൊതു സ്വീകാര്യനാണ് പ്രേമചന്ദ്രൻ. ആരോടും അലമ്പൊന്നുമില്ല. പാർലമെൻ്ററി രംഗത്തെ നല്ല അനുഭവ സമ്പത്തുണ്ട്. മികച്ച പാർലമെൻറ്റേറിയനായിട്ട് പരിഗണിക്കപ്പെടുന്ന ഒരാളാണ്. ഇന്ന് പ്രതിപക്ഷ MP-മാരുടെ കൂട്ടത്തിൽ ഏറ്റവും സ്ട്രോങ് ആയി കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്ന രണ്ടുപേരാണ് ശശി തരൂരും പിന്നെ അതേപോലെ തന്നെ പ്രേമചന്ദ്രനും ലോക്സഭയ്ക്കകത്ത്. ബാക്കിയുള്ളതൊന്നും ചുക്കിനും ചുണ്ണാമ്പിനും കൊള്ളാത്ത സാധനങ്ങളാണ്. രാഹുൽ ഗാന്ധി തൊട്ട് കൊടുക്കുന്ന സുരേഷ് വരെയുള്ള എല്ലാം ഈ ചപ്പ് ചവറുകൾക്കിടയിൽ നിന്ന് ആകെ വർത്തമാനം പറയാൻ അറിയുന്ന മോദിക്കെതിരെ നിന്ന് ഫൈറ്റ് ചെയ്യാൻ പറ്റുന്ന രണ്ടുപേരാണ്. അത് മാത്രമല്ല, മോദി ഉൾപ്പെടെ പ്രേമചന്ദ്രനെ ആദരിക്കുന്നുണ്ട്, അദ്ദേഹത്തിൻ്റെ ശേഷികളെ ബഹുമാനിക്കുന്നുണ്ട്, അംഗീകരിക്കുന്നുണ്ട്. അതിൻ്റെ ഭാഗമായിട്ടാണ് അദ്ദേഹം ഉച്ചയൂണ് കഴിക്കാൻ പോയപ്പോൾ പ്രേമചന്ദ്രനെ അതിഥിയായിട്ട് കൂടെ കൂട്ടിയത് ക്യാൻറ്റീനിൽ, പാർലമെൻറ്റ് ക്യാൻറ്റീനിൽ. അത് വലിയ വിവാദമൊക്കെ ആയെങ്കിലും അതും അദ്ദേഹത്തിന് ഗുണം ചെയ്യാനാണ് സാധ്യത. കാരണം മോദിയുടെ പ്രിയപ്പെട്ടവൻ ഞങ്ങൾക്ക് ശത്രുവല്ല എന്നൊരു തോന്നൽ BJPക്കാർക്കിടയിലുണ്ട്. അതുകൊണ്ട് മൃദു സമീപനമാണ് അവർ പൊതുവെ പ്രേമചന്ദ്രനോട് സ്വീകരിച്ചിരിക്കുന്നത്. അതോടൊപ്പം തന്നെ മുമ്പ് പല സ്റ്റോറികളിലും പറഞ്ഞതുപോലെ തന്നെ പ്രേമചന്ദ്രൻ ജയിച്ചു കഴിഞ്ഞാൽ, പിന്നെ പാർലമെൻറ്റിൽ എത്തിക്കഴിഞ്ഞാൽ ഒന്നോ രണ്ടോ വർഷത്തിനകം അദ്ദേഹത്തിൻ്റെ പാർട്ടിയുടെ ഏക അംഗം എന്ന രീതിയിൽ കൂറുമാറ്റ നിരോധന നിയമമൊന്നും ബാധകമാവില്ല. അദ്ദേഹത്തിന് നേരെ NDAയുടെ ഭാഗമായി ചേരാനും കേന്ദ്രമന്ത്രിസഭയിൽ പിന്നെ അംഗമാകാനും ഒക്കെയുള്ള അവസരങ്ങളുണ്ട്. അത് മോദിയും തുറന്ന മനസ്സോടെ സ്വീകരിക്കാനുള്ള സാധ്യതയുമുണ്ട്. അതുകൊണ്ട് തന്നെ മൊത്തം അവസ്ഥ ഇതാണ്. ആറ്റിങ്ങലിൽ അടൂർ പ്രകാശ്, തിരുവനന്തപുരത്ത് രാജീവ് ചന്ദ്രശേഖർ, Kollam ത്ത് പ്രേമചന്ദ്രൻ. അതിൽ തന്നെ രാജീവ് ചന്ദ്രശേഖർ വിജയിച്ച ഉടനെ തന്നെ ക്യാബിനറ്റ് റാങ്കോട് കൂടിയിട്ട് മോദിയുടെ മന്ത്രിസഭയിലുണ്ടാവും എന്ന കാര്യം ഉറപ്പാണ്. സമീപഭാവിയിൽ Kollam ത്തു നിന്നും ഒരു മന്ത്രി മോദി സർക്കാരിൽ വരും എന്നും പ്രതീക്ഷിക്കാം. അങ്ങനെ വന്നാൽ ഈ മൂന്ന് മണ്ഡലങ്ങളിൽ രണ്ട് മണ്ഡലങ്ങളും VIP മണ്ഡലങ്ങളായിട്ടായിരിക്കും 2029 തെരഞ്ഞെടുപ്പിൽ വരിക. കാരണം രണ്ട് മണ്ഡലങ്ങളിലും സിറ്റിംഗ് കേന്ദ്രമന്ത്രിമാർ മത്സരിക്കുന്ന മണ്ഡലമായി മാറും എന്നാണ് ഈ സമയത്ത് നമുക്ക് അനുമാനിക്കാൻ പറ്റുന്നത്.